ഇതുമായി നടത്തുന്ന പത്രപ്രവർത്തനം ശരിയല്ല. കാരണം ആ ഇൻ്റർവ്യൂ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ആയിരക്കണക്കിന് ആളുകൾ, ആ ലക്ഷക്കണക്കിന് ആളുകളും ആരാധിക്കുന്ന ഒരാളുടെ മറുവശം ഏതെങ്കിലും ഒരാളെ വിളിച്ച് കൊടുക്കുന്നുണ്ടെന്നുള്ളത് ശരി. അതല്ല, യുക്തിപൂർവ്വം ഒരു പത്രപ്രവർത്തനം ചോദിക്കേണ്ടത്. ഞാൻ പറഞ്ഞ പോലെ 20 കൊല്ലം അവരോടൊപ്പം വർക്ക് ചെയ്ത ഒരാൾ പുസ്തകം എഴുതുമ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എത്ര ബലാത്സംഗം കണ്ടിട്ടുണ്ടെന്ന് ആദ്യം ചോദിക്കേണ്ടത്. ഒന്ന്, നിങ്ങൾ ഒരാളെ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇറങ്ങിപ്പോരില്ലേ? അല്ലാതെ ഞാനിങ്ങനെ അതല്ല, ഞാനിങ്ങനെ ഒരു 5-6 പ്രാവശ്യം എന്നെ വ്യഭിചരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വേണ്ടാന്ന് വെച്ചു പോകാം. പിന്നെ അങ്ങനെ ആരെങ്കിലും പറയുമോ? അല്ല, അറിയാതെ ചോദിക്കുകയാണ്. ആ കേസെടുക്കാമെന്നും പറഞ്ഞിട്ട് ചില ചോദിക്കുന്നുണ്ട്. ഒരു കേസെടുക്കാൻ പറ്റുന്ന എനിക്ക് ആരുടെ പരാതിയാണ്? ഇവർ പറയുന്നത് അവരെ ബലാത്സംഗം ചെയ്തെന്ന് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരു പരാതി കൊടുത്തിട്ടുണ്ടോ? അവരവിടെ ഇരുന്ന് അമേരിക്കയിലെ സ്ത്രീ അമേരിക്കയിലാണെന്നുണ്ട്. ഇപ്പോൾ എവിടെയാണ്? ആ നാട്ടിലെ പോലീസ് സ്റ്റേഷൻ ഒരു പരാതി കൊടുത്തോ? പരാതി കൊടുത്തിട്ടുണ്ടോ അവർ? അല്ല, പരാതി കൊടുക്കണ്ട, എന്നെ സ്വാമി ബലാത്സംഗം ചെയ്തെന്ന് പറഞ്ഞു മനോരോഗ ആശുപത്രി കൊണ്ടിടുക എന്നല്ലാതെ ഞാനൊരു കേസെടുക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ സ്വാമി കയറി ആദ്യം തന്നെ പോയി അറസ്റ്റ് ചെയ്യണം എന്നുള്ള ഒരു ന്യായമാണോ ഇവർ പറയുന്നത്? ഒരു സ്ത്രീ അങ്ങനെ നിയമപ്രകാരം അങ്ങനെ ഉണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. ഇല്ല, പോലീസ് സ്റ്റേഷനിൽ എഴുതി പരാതി കൊടുക്കുക തന്നെ വേണം. അല്ലാണ്ട് വെറുതെ ഒരു പുസ്തകം എഴുതിയിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ആളെ കൊണ്ട് നാളെ മറ്റവർക്ക് എഴുതിക്കൂടെ? ഞാൻ ചോദിക്കട്ടെ, ഇവർ സ്വാമി അമൃതാനന്ദമയിയുടെ അടുത്തുനിന്ന് 2 ലക്ഷം ഡോളർ ചോദിച്ചു, അത് കൊടുക്കാത്തതുകൊണ്ടാണ് ഈ പുസ്തകം എഴുതിയെന്ന് പറഞ്ഞാൽ ഒരാൾ എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? ഇപ്പോഴത്തെ നിലയിൽ പണത്തോടാണ് അവർ ആർത്തി കാണിച്ചത്. എങ്ങനെ ഇത്രയധികം പണം ഉണ്ടായി നോക്കിയത്? 2 ലക്ഷം ഡോളർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ കൊടുക്കാത്തത് കൊണ്ടാണ് എന്നാൽ അന്ന് എന്തുകൊണ്ട് അമ്മ അങ്ങനെ പറയുന്നില്ല എന്ന് വെച്ചാൽ അമ്മയുടെ മര്യാദ കൊണ്ട് പറഞ്ഞില്ല എന്ന് പറയാം. അമൃതാനന്ദമയി മഠത്തിൻ്റെ 100,000 സ്ഥാപനങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ആരെങ്കിലും ഒരാൾ സദാചാര വിരുദ്ധമായോ മറ്റു തരത്തിലോ പ്രവർത്തിച്ചാൽ അത് അമൃതാനന്ദമയി മഠത്തിലേക്ക് തന്നെ എത്തിക്കണം എന്നുള്ളതും പത്രപ്രവർത്തനത്തിൻ്റെ ദുർവാസനയുടെ ലക്ഷണമാണത്. അതിന് തെളിവ് ഹാജരാക്കിയിട്ട് തന്നെ വേണം. ഇല്ലെങ്കിൽ എങ്ങനെ പറയാൻ പറ്റും? ഇത് പള്ളിയുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടാണോ ഏതെങ്കിലും മതഭ്രാന്തന്മാരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടാണ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇഷ്ടപ്പെടുമോ? കൈരളി ചാനലിൽ ഇഷ്ടപ്പെടുമോ? അപ്പോൾ പറയുന്നതിന് ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വെച്ച് വേണം. ഒരു പശ്ചാത്തലത്തിലുള്ള ഒരാളെ പറ്റിയിട്ട് നിങ്ങൾ ഇന്ന കാര്യങ്ങൾ പറയുമ്പോൾ അതിന് പ്രഥമ ദൃഷ്ടിയാ തെളിവില്ല, പ്രഥമ ദൃഷ്ടിയാ പുസ്തകം എഴുതിയെന്നുള്ളതുകൊണ്ട് തെളിവാവില്ല. മറിച്ചാണ് ചോദിക്കേണ്ടത് അവരെ. ഈ ഓതർ ഒരു അരമണിക്കൂർ മുന്നിൽ നമ്മളെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ അവരെ പ്രാന്താശുപത്രി കൊണ്ടുപോകേണ്ട വിധത്തിൽ അവർ കൊണ്ട് ഉത്തരം പറയിപ്പിക്കാൻ എനിക്ക് സാധിക്കും. എനിക്കൊരു സംശയമുള്ള കാര്യമില്ല. കാരണം വെച്ചാൽ ലോജിക്കായിട്ടല്ല പറയണത്. മറ്റേതെങ്കിലും പള്ളിയിലച്ഛൻ ബലാത്സംഗം ചെയ്യുകയോ കൊലപാതകം ചെയ്ത് അതുപോലും ന്യൂസ് കൊടുക്കാത്തൊരു പാരമ്പര്യമുള്ള രാജ്യമാണിത്.